നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല കോരിച്ചൊരിയുന്ന മഴ കണ്ടാ. അതിനൊരു മുട്ട പപ്സ് മേടിച്ചു വന്നാല് തുഴയൂല. ഇതെന്താ തുഴയാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. ഒഴുക്ക് അങ്ങോട്ട് ആയതുകൊണ്ട് ഇങ്ങോട്ട് തുഴയാൻ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഞാൻ അറിയാത്ത പണിക്കൊന്നും പോയാ ഇല്ലേ.
ആ അറിയാത്ത പണിക്ക് പോയി കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാവും? ഇവിടെ ശരിക്കും മൂന്ന് തോണിയുണ്ട്. ഒരു തോണി വെള്ളത്തിനടിയിലാണ്, മൂന്നാമത് തോണി കണ്ടാ. നല്ല കുഴിമന്തി വന്നിട്ടുണ്ട്, നല്ല ചിക്കൻ ചിക്കൻ കുഴിമന്തി. കണ്ണേട്ടൻ കണ്ണൻ കെൻപോ അല്ലേ? ഹലോ നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കരാട്ട ക്ലാസ്സിന് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കരാട്ട ക്ലാസ്സിന് പോകുന്നുണ്ട്. അവിടെ കരാട്ട എക്സാം നടക്കുന്നുണ്ട്. അറുപതോളം ഏകദേശം അറുപതോളം കുട്ടികളെ എക്സാമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ എന്നെ കരാട്ടേൻ്റെ കണ്ണൻ കെൻപോ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, കരാട്ട മാസ്റ്റർ, ബ്ലാക്ക് ബെൽറ്റൊക്കെ കിട്ടിയ കരാട്ട മാസ്റ്റർ എന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. വിളിച്ചതെന്ന് വെച്ചാൽ അവിടെയുള്ള കുട്ടികളെയും മാഷിൻ്റെ മൊത്തത്തിൽ ആ ക്ലാസ് ഒന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തു കൊടുക്കാമെന്ന് ഞാൻ ഏറ്റിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് മുട്ടയും പഴമൊന്നും കഴിക്കുന്നില്ല. ഇന്ന് ഇന്ന് മാറ്റി പിടിച്ചു. ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും രാവിലത്തെ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് വരാം എന്നാൽ. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല സുന്ദര കുട്ടപ്പനാവാ. കുറേ നാളത്തിന് ശേഷം ഒരു പുതിയ ഡ്രസ്സ് ഞാനിന്ന് ഇടാൻ പോണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. ടൗണിൽ പോയിട്ട്, കാഞ്ഞങ്ങാട് ടൗണിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ എനിക്ക് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ് വണ്ടീൻ്റെ ചാവി എടുക്കാൻ മറന്നു. ഞാൻ ആദ്യമേ തിരിച്ചങ്ങോട്ട് പോകണം. തിരിച്ച് പോകുന്നല്ലേ, ഈ വെള്ളത്തിൽ തന്നെ പോകണ്ടേ, അതാണ് ചോറ. അങ്ങനെ ചാവി എടുത്ത് തിരിച്ചു വന്നു. ഇനി നമുക്ക് വീണ്ടും പോവാം. ചായ കുടിക്കാൻ പോകുന്ന വഴിക്ക് നല്ല മഴയും കിട്ടി. അപ്പോൾ കോട്ടിടാണ് ഇറങ്ങിയത്. ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട് കോട്ടെല്ലാം ഇട്ടു. ഇനി വീണ്ടും പോകാം. കണ്ടോ നമ്മളെ നാട്ടിൻ പ്രദേശം കണ്ടോ? നാട്ടിൻ പ്രദേശമല്ല, ഇത് ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ കണ്ടായോണ്ട് വെള്ളം നിൽക്കുന്ന ഏരിയയാണ് കണ്ടോ, ഫുള്ള് പച്ചപ്പ് പച്ചപ്പ്. അപ്പോൾ ഇതാണ് നമ്മളെ പോകുന്ന വഴി കേട്ടോ. ഇതിലാണ് പോഴി. ഇത് ഫുള്ള് വെള്ളം നിൽക്കുന്നത് റോഡാണ് കേട്ടോ. ഇത് ഈ റോഡിൽ റോഡ് കാണൂല. ഫുള്ള് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് കാണൂല. ഇപ്പം നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല കോരിച്ചൊരിയുന്ന മഴ കണ്ടോ, പൊളി മഴ, പൊളി മഴ. ഇങ്ങനെ മഴ നനയാനും വേണം ഒരു ഭാഗ്യം കണ്ടാ, എന്താ മഴ. കാഞ്ഞങ്ങാടിലെ സർക്കിളിലെടുത്തില്ലേ ഗണേഷ് ഹോട്ടലിൽ ചായ കുടിക്കാനെത്തി. അവിടെ നല്ല ദോശയും ഗീ റോസ്റ്റും നല്ല അടിപൊളി ചായ കിട്ടും. കാഞ്ഞങ്ങാട് കുറച്ചും കൂടി നല്ല ചായ കിട്ടുന്നത് ഗണേഷ് ഹോട്ടലിലാന്ന് നമുക്ക് തോന്നുന്നു. എനിക്ക് ഇഷ്ടം എൻ്റെ ഇതാണ് പറഞ്ഞേ. എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
സാദാ ദോശ, മസാല ദോശ, നെയ് ദോശ, ഇഡ്ഡലി വട, പൂരി ബാജി, വേറെ ബൺസ്, തൈര് വട,
ആ എനിക്ക് ആ ഗീ റോസ്റ്റ് മതി.
നെയ് റോസ്റ്റാ,
ആ ഗീ റോസ്റ്റും കറി എന്തില്ലേ? സാമ്പാർ ചട്നി അല്ലേ?
ಬೇರೆ ಚಟ್ನಿ ಸಾಂಬಾರು, ಬೇರೆ ಕಡಲೆಕಾಯಿ,
ആ മതി, ആ മതി, സാമ്പാർ ചട്നി മതി. ഒരു ചായ, ലൈറ്റ് ചായ, മധുരം കുറച്ച്. ആ ഓക്കെ.
ಗೀ
ആ ഇത് നമ്മളെ ബാലേട്ടൻ നമ്മളെ നാട്ടിലെ ബാലേട്ടൻ ലോട്ടറി വെക്കുന്നേ. വേണ്ട ഗീ റോസ്റ്റ്. യാ അപ്പ ഗീ റോസ്റ്റ് ഉണ്ട്, അത്രക്കുണ്ട്. കിണ്ണം കാച്ചി കിട്ടിക്കാച്ചി ഗീ റോസ്റ്റ്. ഇതിങ്ങനെ മടക്കിയിട്ട് വലിയ മടലണക്കുണ്ടല്ലേ, കുറച്ച് ഉറപ്പുണ്ട് കേട്ടോ ഗീ റോസ്റ്റ്. അതിപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. തിന്നോക്കാം തിന്നോക്കാം. ഒരു അയ്യഞ്ചേ ആയി. അത് ഇവിടുത്തെ ആളാണ് കേട്ടോ, നമ്മളെ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ആളാണ് കേട്ടോ. എങ്ങ പേരെന്ത്?
ഷെരീഫ.
ഷെരീഫാ. എവിടെ സ്ഥലം?
എൻ്റെ മഞ്ചേശ്വരം.
ഏ മഞ്ചേശ്വരം അല്ലേ?
മഞ്ചേശ്വരം
അപ്പോൾ ഇവിടെ താമസോ?
അവിടെ താമസം.
ഓക്കെ, അപ്പോൾ കാണാം. ശരി. ഓറെനിക്കൊരു തൈര് വടയും കൂടെ. അത് തൈര് ചട്നി വടേ, തൈര് വടേ, തൈര് വട കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ആ ഇത് തൈര്. ആ തൈര്.
നല്ല അടിപൊളി തൈര് വടയും തിന്നോട്ടെ കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് അയ്യോ സോഫ്റ്റ് തൈര് വട അല്ലേ, കുഴപ്പമില്ല. നല്ലുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തൈര് വട കഴിക്കുന്നത് രാവിലെ. രാവിലെ തൈര് വട കഴിച്ചാൽ കുഴപ്പമുണ്ടോ വേണ്ട? ഇല്ലല്ലോ, നല്ലുണ്ട്. നല്ല ടേസ്റ്റ്. ആദ്യമായിട്ട് കഴിക്കുന്നേ, നല്ലുണ്ട്. സൂപ്പർ. ഇതാ ഇതാണ് കേട്ടോ സാധനം. നോക്കിയേ, സോഫ്റ്റ് സോഫ്റ്റ് സാധനം, സോഫ്റ്റ് സാധനം. എൻ്റെ ഫേവറേറ്റ് ചായ കേട്ടോ ഗണേശ് ഹോട്ടലിലെ ചായ. എനിക്കിഷ്ടമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ചായയാണ്. കാഞ്ഞങ്ങാടിൽ ഏറ്റവും നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞാൽ ഏത് ചോദിച്ചാൽ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇതെന്ന് പറയും, ഗണേശ് ഹോട്ടലിലെ ചായ. ഗീ റോസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഗീ റോസ്റ്റും ചായയെല്ലാം കുടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടിച്ച് വീട്ടിലേക്ക് എത്തി. ഇനി കുളിച്ചിട്ട് ഡ്രസ്സെല്ലാം മാറ്റണം. അപ്പം എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചത് ആരെയെന്നുള്ളത്. ഡ്രസ്സ് മാറ്റിയിട്ട് കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം കേട്ടോ. ഓക്കെ, സമയം ഇപ്പോൾ ഒമ്പതര മണിയായി. പത്ത് മണിക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഇനി നേരെ നമ്മുടെ വീഡിയോ എടുക്കേണ്ട ലൊക്കേഷനിലേക്ക് പോകാം. ദാ ടീഷർട്ട്, ബ്ലൂ ടീഷർട്ട്, പുതിയ പാൻറ്റ്. അപ്പോൾ ഓക്കെ, ഈ ടീഷർട്ട് വാങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്ന് മാസത്തിന് മൂന്ന് മാസം നാല് മാസം മുന്നേയും തോന്നി ഈ ടീഷർട്ട് വാങ്ങിയിട്ട്. ഇതിപ്പോൾ ലാസ്റ്റ് വാങ്ങിയ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലാസ്റ്റ് വാങ്ങിയ പാൻറ്റ്. അതിൻ്റെ ഷർട്ടും കൂടി ഉണ്ട്, ഷർട്ട് അടുത്തിലിടാം. ഇത് പവർ ബാങ്ക് കിട്ടാ, മഴ നനയേണ്ട പറഞ്ഞിട്ട് കവറിലിട്ട് വെച്ചത്. ചാർജ് ഇതിൽ കുറവാണ്. നമ്മൾ എൻ്റെ കയ്യിലുള്ള ഗോപ്രോന് ചാർജ് കുറവാണ്. മൊബൈലിൽ ചാർജ് ഉണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ചെറിയ ഇപ്പോൾ ചെറിയൊരു മഴയുണ്ട്. ഇത്രയേറെ നല്ല മഴയുണ്ടായിന്, ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. ഈ പാൻറ്റിന് ഒട്ടും ചേരാത്തൊരു ചെരുപ്പും. ശേ ചെരുപ്പ് മേടിക്കണം, മറ്റേ ചെരുപ്പ് മേടിക്കണം ഗൈസ്. ഗൈസ് അപ്പം ഞാൻ മഞ്ഞോട്ടമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെയാണ് എക്സാം നടക്കുന്നത് കേട്ടോ. ബാക്കിയില്ലേ നമുക്ക് വഴിയെ കാണിച്ചു തരാം.
Belt grading.
ആ ബെൽറ്റ് ഗ്രേഡിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നമ്മളെ എന്നെ ക്ഷണിച്ച വ്യക്തി കേട്ടോ, നമ്മുടെ കണ്ണേട്ടൻ, കണ്ണൻ കെൻപോ അല്ലേ, ബ്ലാക്ക് ബെൽറ്റ്. കേട്ടോ ക്ലാസ് റൂം, പരീക്ഷ റൂം കേട്ടോ. സംഭവം എന്താണെന്നല്ലേ വഴിയെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഹരീഷും അരവിന്ദും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് വരുന്നതല്ലേ, അപ്പോൾ എനിക്കൊരു കൂട്ടുമായി. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു എന്തോ ഒരു ഇടങ്ങേറ് കണക്ക് തന്നെ. അപ്പോൾ ചങ്ങായിമാരുണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എന്തെങ്കിലും ജിമ്പലുണ്ട് കേട്ടോ, എനിക്ക് സപ്പോർട്ടിങ്ങിന് വന്നതാണ്.
എന്തിനെ കുറിച്ച് പറയണ്ടേ?
നമ്മളിപ്പോൾ നടക്കുന്ന പരീക്ഷയില്ലേ, ഏഹ് പരീക്ഷ ഇത് എന്തെല്ലാന്നുള്ളത് വൈറ്റ് ബ്ലാക്ക് അങ്ങനെ ഉണ്ടാവില്ലേ സെക്ഷൻ?
ഉം. അതെ,
ആ ഇപ്പൊ ഏതെല്ലാം കൊടുത്തു? ഇപ്പോൾ ആദ്യം കൊടുത്ത ഏതാണ്?
ആദ്യം വൈറ്റ് ബെൽറ്റ്, വൈറ്റ് ബെൽറ്റിന്റെ എക്സാമിനേഷൻ കഴിഞ്ഞു.
വൈറ്റ്.
ഇപ്പോൾ യെല്ലോ, യെല്ലോ എല്ലാം കഴിഞ്ഞു. Orange, green, blue, purple, brown, fourth, third, second, first, അങ്ങനെ അങ്ങനെയാണ് ഈ ബെൽറ്റ് ഗ്രേഡിങ്ങിന്റെ എക്സ് എക്സാമിനേഷൻ അങ്ങനെ വരിക.
അങ്ങനെ പോകും. ആ ആ ആ ആ ആ
പിന്നെ ബ്ലാക്കിലേക്ക് വരുമ്പോൾ ഏഴ് ദിവസത്തെ ക്യാമ്പാണ്.
ആ
ഏഴ് ദിവസം കോഴിക്കോട് സ്റ്റേ ചെയ്ത് അങ്ങനെ അതിൽ പാസ്സായാൽ കിട്ടും, അല്ലെങ്കിൽ വീണ്ടും റീടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. അല്ലാണ്ട് വെറുതെ പോയാൽ കിട്ടില്ല, പാസ്സാവണം. രാവിലെ അഞ്ച് മണിക്ക് ഓടണം, ഒരു ആറ് കിലോമീറ്റർ. അങ്ങനെ ഏഴ് ദിവസം. ഏഴാമത്തെ ദിവസം പത്ത് കിലോമീറ്റർ ഓടണം. അങ്ങനെ കുറേ കുറേ ഘട്ടങ്ങളുണ്ട് ബ്ലാക്ക് ഈ സ്റ്റൈലിൽ കേട്ടോ, ഞങ്ങളുടെ സ്റ്റൈലിൽ. മറ്റുള്ള ചില സ്റ്റൈലിൽ പെട്ടെന്നൊക്കെ ബ്ലാക്ക് കിട്ടും, മൂന്ന് ദിവസം കൊണ്ടൊക്കെ ബ്ലാക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ
ഓ, ഇത് നമ്മളെ ജില്ല മാറുമ്പോ സ്റ്റൈൽ മാറും അങ്ങനെയാണ്.
ഇല്ല ഇല്ല, ഇത് കരാത്തന്നെ ഇഷ്ടം പോലെ സ്റ്റൈലുണ്ട്. ഈ ഈ ഷോട്ടോ Shotokan Shotokan karate.
ഇത് ശരിക്കും കരാട്ടെ അതൊക്കെ Shotokan Shotokan karate.
Harish ജിമ്മും കരാട്ടയും എല്ലാം കൂടി മിക്സപ്പ് ആയിട്ട് മറ്റേ ബ്രൂസ്ലി ഉണ്ടാക്കി കണക്കെ പുതിയ സാധനമാക്കുന്നത്.
രണ്ടും ഒന്നിച്ച് തന്നെ ഉണ്ടോ? ഹാർലിയോ? ഹാർലി.
ഉച്ചക്ക് നമുക്ക് കഴിക്കണ്ടേ ഫുഡ്? എവിടെ കഴിക്കുന്നു?
ഫുഡ് ഒറിക്സ് പോവാ, നിങ്ങളെ വകയായോണ്ട് ഒറിക്സിൽ പോവാ.
ഒറിക്സ് അല്ലേ?
ആ,
ഒറിക്സിന് എന്താ കഴിക്കുന്നത്?
ഒറിക്സിന്ന് കുഴിമന്തി,
മന്തി.
ഒറിക്സിന് പൊറോട്ടയും ബീഫും ഉണ്ടാവും.
മന്തി.
ബീഫ് വേണ്ട, എനിക്ക് ബീഫ് വേണ്ട.
മന്തിയിൽ കുറഞ്ഞിട്ടില്ല ഹരീഷ്.
ബീഫ് വെച്ചിട്ടാണ് കഴിഞ്ഞ ആഴ്ച വയറിന് സൂക്കേട്.
അതെ, മരിക്കുന്നതിന് മുമ്പ് രണ്ടായിരം മന്തി കഴിക്കണം എൻ്റെ ആഗ്രഹം.
അതെയാ? ആ
ഇന്ന് മന്തി കഴിച്ചത് നീ
ഇപ്പൊ എത്രയാ? ആയിരത്തി തൊള്ളായിരത്തി
ഇപ്പൊ ആയിരത്തിനടുത്തായി.
ഗൈസ്. അപ്പം മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് ചാർജ് തീരാനായി. ഇത് കുത്തി വെക്കേണ്ടി വരും കുറച്ച് സമയം. അപ്പം നമുക്കത് ചെയ്യാം, ഇത് കുത്തി വെക്കാം ഗൈസ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഷൂട്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി പോകുന്നത് അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ, മന്തി കഴിക്കാൻ.
മന്തി
അപ്പോൾ നമ്മൾ മന്തി കഴിക്കാൻ പോകുന്നത് ഒരു മന്തി പ്രാന്തനുണ്ട് കേട്ടോടാ.
മന്തി അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയ ഫുഡ്.
മുട്ട കിട്ടീന് ഗായ്സ്, ഇവിടുന്ന് പ്രോട്ടീൻ കിട്ടീന്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ മുട്ട കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ ലാസ്റ്റ് മുട്ട കുറച്ച് ബാക്കിയുണ്ട്. ഇതാ മുട്ട ഒരുത്തൻ കീശിലിട്ടിട്ടുണ്ട്.
മുട്ടക്കല്ല.
ഓനോട്ടിട്ടുണ്ട് കേട്ടാ. ഓന് രണ്ട് നാലെണ്ണം മാത്രല്ലേ?
നാലെണ്ണം,
ടോട്ടൽ നാലെണ്ണോ? ടോട്ടൽ നാലെണ്ണം.
രണ്ടെണ്ണം കൗണ്ട് ചെയ്യില്ല.
അപ്പോൾ നമുക്ക് പോവാടാ. അപ്പോൾ ഫുഡിൻ്റെ അടുത്ത് കാണാം കേട്ടാ ഗൈസ്. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ വെച്ചു കേട്ടാ, പുറത്ത് വെച്ചു. എൻ്റെ വണ്ടി പുറത്ത് വെച്ചിട്ട് നമ്മൾ കാറിൽ പോവാണ് guys.
This is a car.
Yes, this is a car, K R car.
K R K.
അപ്പോൾ ഒറിക്സിലേക്ക് കിട്ടും കേട്ടോ. Okay set guys. അപ്പോൾ നമ്മൾ ഒറിക്സ് വില്ലേജിലെത്തി മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്.
ശരത്തേട്ടാ ഇത് നോക്ക്,
ഇവിടുത്തെ വൈബ് നല്ല വൈബായിരിക്കും കണ്ടോ, പൊളി പൊളി വൈബ് കണ്ടോ,
ശരത്തേട്ടാ ഇങ്ങോട്ട് വാ.
പൊളി പൊളി. എടാ എടാ മീന് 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 വേണ്ട.
ഇത്ര നല്ല മീനാണ് ഉണ്ടായിട്ട് ഇത് കാണിക്കാണ്ട് പോയാ.
ഇത്ര നല്ല മീനുണ്ട്, കണ്ടിട്ട് പൊരിക്കാൻ തോന്നുന്നു, കറ്റില പോലെയുണ്ട്. കേക്കന്മാർ വിചാരിക്കും. വാടാ.
മറ്റേ സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ചേട്ടാ, സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഏ
അത്
ആ അതന്നെ. ഏത് മന്തി മന്തി ഏതാ ഓർഡർ ചെയ്തത്?
നമ്മ ഏത് ഓർഡർ ചെയ്തത്?
ചിക്കൻ അല്ലേ?
ചിക്കൻ.
ചിക്കൻ. ഹരീഷിന് ശരിക്കും ഹരിക്ക് ഹരീഷിന് ശരിക്കും ചിക്കൻ തന്നെ ഇഷ്ടം.
ശരിക്കും ഇഷ്ടം മട്ടണാണ്, ചിക്കൻ മതി.
ചില ആള് ബീഫ് മട്ടൺ കൂട്ടും, അധികം ആൾ കൂട്ടുന്നത് മട്ടൺ മട്ടൻ മന്തി തന്നെയാണ്.
എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, എനിക്ക് ചിക്കൻ മതി.
അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം വന്നിട്ടാ.
നിങ്ങൾ ചിക്കൻ കഴിക്കും.
ഇതാ സാധനം എത്തണത്രേ.
പക്ഷെ ആ മട്ടൺ ഇതുവരെ ഞാൻ കഴിച്ചില്ല.
മട്ടൺ മട്ടൺ കഴിച്ചിട്ടേ നീ വാടാ.
മട്ടൺ ഞാൻ ഇതുവരെ കഴിച്ചിട്ടാ.
ആ
മട്ടൺ കഴിച്ചിനാ? ഞാൻ മട്ടൻ മന്തി കഴിച്ചിന്, ബീഫും കഴിച്ചിന്. പക്ഷെ ഈടുത്തെ ഈടുത്തെ മട്ടനും ബീഫും ചിക്കൻ കഴിച്ചിന് തോന്നുന്നു കേട്ടോ മുമ്പ്. അത് കുറേ ആയി, ഒരു ആറ് മാസം മുന്നേറ്റായി. നോക്കാം നമുക്ക് മാറ്റാൻ എന്തെങ്കിലും. അന്നേരം ആ കുഴപ്പമില്ല. നല്ല കുഴിമന്തി വന്നിട്ടുണ്ട്, നല്ല ചിക്കൻ ചിക്കൻ കുഴിമന്തി. അപ്പോൾ തട്ടിക്കോ ഹരീഷ്. അപ്പോൾ തുടങ്ങല്ലേ ഹരീഷേ? അപ്പോൾ തുടങ്ങല്ലേ? ഓക്കെ അല്ലേ? തുടങ്ങല്ലേ?
ആ ഇവിടെ ചെസ്റ്റിന് അടിയൊന്നും ഇല്ല കേട്ടാ.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ മന്തി കഴിച്ചു. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നത് മൈച്ച.
ഇത് നേരെ മയിച്ച.
നമ്മൾ നേരെ മൈച്ചയിലേക്ക് വിടുകയാണ്. മൈച്ചയിൽ ഏഴര റുപ്യേൻ്റെ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് വീഡിയോ എല്ലാവരും കണ്ടു റീച്ച് ചെയ്യുന്നൊരു സന്തോഷം. അപ്പോൾ ഇവിടുത്തെ ചോറും കറിയും ഇറച്ചിക്കറിയും അമ്പത് റുപ്യയുടെ ചിക്കൻ കറിയും ചോറും കറിയെല്ലാമായിട്ട് നല്ല രസമുണ്ട്, അടിപൊളിയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു ചായയും കുടിച്ചിട്ട് നേരെ നേരെ അപ്പുറത്ത് പോയിട്ട് ഒരു ഏഴ് റുപ്യേൻ്റെ ചായ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല എണ്ണക്കടിയും ഇതുമുണ്ട്. ഇവിടുന്ന് ചായ കുടിക്കാം. ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല നാടൻ പഴം. നാടൻ പഴമല്ലേ? അതെ, ഈ നല്ല നാടൻ പഴം വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. ഇവരാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ മുതലാളി. ചായ കുടിച്ചു, പൈസ എടുത്തിട്ട് കേട്ടോ ഓറ്. അന്നേരം നമ്മ വീഡിയോ ചെയ്തിന്. അപ്പോൾ അന്നേരം വീഡിയോ ചെയ്തുകൊണ്ട് ആ ഒരു സ്നേഹത്തിൽ ചായയും മറ്റേ പഴമെല്ലാം ഓർ തന്നിന്. സന്തോഷമായി, അവർക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷമായി. കുറേ ആൾക്കാരെ പരിചയപ്പെടാ, സംസാരിക്കുക, അതെല്ലാം പറയുന്നത് വലിയ കാര്യമല്ലേ. ഓ നീ മുമ്പിൽ കയറിയാ? ഹരീഷ് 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 അവർ നമുക്കിപ്പോൾ ചായ തന്നിട്ട് ഹരീഷ് ആടെയാണെങ്കിൽ നീ ആലോചിച്ച് നോക്കൂ, ആടെ ആരും കാണുന്നില്ല.
ചേട്ടാ ആ
എനിക്കെന്ത് പറയാനില്ലേ?
ഇന്ന് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും കച്ചവടം ഇല്ല. എന്നിട്ട് അവരാ നിങ്ങൾ നല്ല മനസ്സല്ലേ ജോഗറോ. നമുക്ക് മൂന്നാൾക്ക് ചായ തന്നു, അത് ആടെ കടിയില്ലേൻ്റെ അവർ പഴം തന്നു നമുക്ക്, ആ നാടൻ പഴം.
അതെ അതെ.
അപ്പൊ അവരാ ഒരു മനസ്സല്ലേ ജോഗറോ.
അതന്നെ എന്തെന്ന് പറയണ്ടേ, ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. പൈസക്ക് വേണ്ടിയിട്ട് മാത്രം നടക്കുന്ന ആൾക്കാരല്ല, ഇതേപോലെ നല്ല മനസ്സുള്ള ആൾക്കാരും ഉണ്ട്.
അതെ അതെ. ആ ആ ഹാ ഹാ അതന്നെ.
അതുപോലെ എല്ലാവരും ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ലോകം നന്നാവും.
ആ, അതെ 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 അതെ. അത് സംഭവം എന്ന് പറഞ്ഞാൽ ഓരോ മനസ്സിൽ സ്നേഹമുണ്ട്. അത് അതും കൂടി മാത്രമല്ല, ഞാനന്ന് നമ്മളന്ന് വീഡിയോ ചെയ്തിനല്ലോ, അത് അതും കൂടി ഓരോ മൈൻഡിലുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇപ്പോൾ അത് മനസ്സിലാച്ചിട്ട് നമ്മൾ പൈസ മേടിച്ചിട്ടാ, നമ്മ പൈസ കൊടുത്തിന്, പൈസ കൊടുത്തിട്ട് ഓരോ പൈസ മേടിച്ചിട്ടാ.
അതിന് നമ്മ പൈസ കൊടുത്തു, കൊടുത്തിട്ട് മേടിക്കുന്നില്ല. നമ്മ ആയിക്കോട്ട് പറഞ്ഞു, എന്നിട്ടും മേടിച്ചില്ല.
അതന്നെ പറയും. ആ മേടിച്ചിട്ടാ അവർ അടുത്ത പ്രാവശ്യം എടുക്കാം, അടുത്ത പ്രാവശ്യം എടുക്കാം. അവരെടുക്കൂല, പൈസ എടുക്കൂല എന്തായാലും.
അതുകൊണ്ടാണ് ഓര് ഇത്രയും കൊല്ലമായിട്ട് കച്ചവടം ചെയ്യുന്നത്.
ആ അങ്ങനെ സ്നേഹം, ഈ ഭക്ഷണം കൊടുക്കുന്നത് ബിസിനസ് അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണമെന്ന് മാത്രമാകരുത്.
ആ ഒരു സ്നേഹം.
അതിലൂടെ നമ്മളെ സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു ഇതാണ് കൊടുക്കേണ്ടത് ഫുഡ് കൊടുക്കുമ്പോൾ. ഈ മറ്റേ ഡ്രസ്സ് വിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഇരുമ്പ് വിൽക്കുന്ന പോലെയല്ല ഈ ഭക്ഷണം കൊടുക്കേണ്ടത്.
കഴിക്കുന്നവരെ മനസ്സ് നിറയണം. ഉസ്താദ് ഹോട്ടലിൽ പറയണൊക്കെ കഴിക്കുന്നവരെ മനസ്സ് നിറയണമെന്ന്.
ആ അതെ, മനസ്സ് നിറയണം, എന്നാൽ മാത്രമേ ഇത് വിജയിക്കൂ ഫുഡിൻ്റെ കാര്യത്തിൽ. ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷൻ എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ഏഴ് റുപ്യേൻ്റെ ചായ ഏഴ് റുപ്യേൻ്റെ കടിയും കഴിച്ചു. ഓർമ്മയുണ്ടാവും, ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ലൊക്കേഷൻ. അപ്പോൾ രണ്ടാമത്തെ ചായ ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ? എൻ്റെ ഒരു റീൽസിൽ ഇവർ വൈറലാണ്. എന്നെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ആഹാ, ഞാൻ ഓർക്കുന്നു, വല്ലാണ്ട് ഓർക്കുന്നു.
ഹരീഷ് മോൻ പഴംപൊരി കഴിക്ക്. ഇത് ഫേമസാ പഴംപൊരി. നീ ഇതിനെത്ര കൊടുക്കണം അറിയാം?
നല്ല
ഇതിപ്പോൾ വില കൂടി ഏഴര റുപ്യ തന്നെയല്ലേ? ഏ ഏഴര ഏഴര റുപ്യേൻ്റെ പഴംപൊരി.
അതെ,
തേങ്ങ പൊടി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? തേങ്ങ പൊടി ഉണ്ടാവും, തേങ്ങ പൊടി ഉണ്ടാവും, ചായ ഉണ്ടാവും. ചായക്ക് ഏഴര റുപ്യയുള്ളൂ, പഴംപൊരിക്ക് ഏഴര റുപ്യയുള്ളൂ. ഇപ്പോൾ വില കൂടിയതല്ലേ?
ഉം.
മുമ്പ് അഞ്ച് റുപ്യ വരെ ഉണ്ടായിരുന്നു.
അഞ്ചു പേരുണ്ടായി.
ഗൈസ്, അപ്പോൾ പഴംപൊരി സുരേഷ് നല്ല ടേസ്റ്റ് പഴംപൊരിയാണ്.
രമേശ്.
നല്ല പഴംപൊരി ടേസ്റ്റ് ടേസ്റ്റില്ലടാ.
ഉം.
ഏഹ് ഏഴ് റുപ്യക്ക് എങ്ങനെ മുതലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതിന് പന്ത്രണ്ട് കൊടുത്താൽ നഷ്ടമില്ല.
ഇതിൽ പന്ത്രണ്ട് കൊടുത്താലും നഷ്ടമില്ല ശരിക്കും എന്ന് പറഞ്ഞാൽ. ഈ ഈ ഒരു ഹോട്ടലിൻ്റെ ഈ ഒരു ചെറിയൊരു കടേൻ്റെ ചായപ്പൊടിൻ്റെ വീഡിയോ ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോയിട്ട് കണ്ടോട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെ ഈ ഒരു ഫേസ്ബുക്കിലും ഞാൻ റീൽസായിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ചായ, നല്ല നല്ല രസത്തിലെ ചായയാണ്. പിന്നെ പാലെന്ന് പറയുന്നത് പിന്നെ മിൽമ പാലൊന്നും അല്ല, സാധാരണ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് നല്ല നാടൻ പാല് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എന്താണെന്നില്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ റീൽസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെരുന്ന വഴിക്ക് കണ്ട ചോറിൻ്റെ പിടി ഉണ്ടല്ലോ, ആ ചോറിൻ്റെ പിടി അത് എനിക്ക് തന്നെ നാടൻ ടേസ്റ്റ്, നല്ല സുക്ക, ചിക്കൻ സുക്ക, ചിക്കൻ സുക്ക അമ്പത് റുപ്യേ ഉള്ളൂ കേട്ടോ ചോറ്. അതേപോലെ നല്ല നല്ല നാടൻ കറികൾ. അന്നേരം ചക്കേൻ്റെ എന്തോ കൂട്ടുകറി പോലത്തെ എന്തോ ഒരു സംഭവമാണ് ആക്കിയത് അന്നേരം. അത് നല്ല അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഇവിടെ വരണം. അതുപോലെ തന്നെ അവിടെ ചോറിൻ്റെ കടയിലും പോയിട്ട് ചോറ് കഴിച്ചാ കഴിക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്.
ഇവിടെ എന്തെല്ലാം ഉണ്ടാവും?
സാധാരണക്കാരെ നമ്മൾ വിജയിപ്പിക്കണം.
ഇവിടെ എന്തെല്ലാം ഉണ്ടായാലും പഴംപൊരി, തേങ്ങാടി, ഉം.
ഇവിടെ ഉണ്ടാകുന്നൊരു പഴംപൊരിയും കേങ്ങുപൊടിയും പിന്നെ ഇതുപോലെ ചായ,
ഇത് രണ്ട് കടി.
ഈ രണ്ട് കടി ഉണ്ടായാലും. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഈച്ച എന്ന് പറയുന്ന സാധനം ഞാൻ ഇവിടെ കണ്ടിട്ടാട്ടാ. ഈച്ചയിലവിടെ പോയി
പുറത്ത് എഴുതി വെച്ചിട്ട് ഈച്ചകൾക്ക് ഈ കടയിൽ പ്രവേശനമില്ല.
ഈച്ച എന്ന് പറയുന്ന ആ ഈച്ചകൾക്ക് ഈ കടയിൽ പ്രവേശനമില്ലാന്ന് പുറത്ത് ബോർഡ് ചെയ്ത് വെച്ചിന്. അത് ഈച്ച കണ്ടുകൊണ്ട് വരാത്തതാണ്.
ശരി തന്നെ അല്ലേ? ഈച്ചയില്ല.
അതെ ചേട്ടല്ലേ ഈച്ചയില്ല.
ഇല്ല.
അല്ല, ഇനി പുറത്തുനിന്ന്
നിങ്ങൾ എന്തെങ്കിലും ഈച്ച വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ആക്കുന്നുണ്ടോ?
ചായ നോക്കിയാ, നല്ല പാൽ ചായ, നാടൻ പാൽ കേട്ടോ.
നല്ല മധുരം കുറച്ച ചായ.
ഞാൻ മധുരം ഇടയിൽ കുറവാണ്. നമ്മൾ കുടിച്ചു നോക്കിയിട്ട് വാ, കുടിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം.
ഇത് ഇന്നത്തെ മൂന്നാമത്തെ ചായ. ഇതല്ലേ എം ടി
ശരിക്കും ഇത് മൂന്നാമത്തെ ചായ. ആദ്യം നമ്മൾ അപ്പുറത്തുനിന്ന് മന്തി കഴിച്ചിട്ട് ലൈം ടീ കുടിച്ചു. അതിന് ശേഷം അപ്പുറത്തുനിന്ന് ചോറിൻ്റെ ചോറിൻ്റെ കടയുണ്ടല്ലോ, ആടെ നിന്ന് ഇതുപോലെ പാൽ ചായ നമുക്ക് തന്നു.
കൊളസ്ട്രോൾ എല്ലാം കിടക്കുന്നു. കൊല്ലം ജില്ല ഇരുപത്.
അപ്പോൾ ഇടുന്നു മൂന്നാമത്തെ ചായ.
ആ
അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് വയൽക്കര ഭഗവതി ക്ഷേത്രത്തിന് അടുത്താണ് കേട്ടോ. ഈ ഒരു ഏഴ് റുപ്യേൻ്റെ ചായയും കടിയും കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ മെയിൻ നമ്മളെ വയൽക്കര ഭഗവതി ക്ഷേത്രമുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതാണ് ആ ക്ഷേത്രം. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ ഈ പുറകിൽ കാണുന്ന ഈ ഒരു അമ്പലമാണ് കേട്ടോ, വയൽക്കര ഭഗവതി ക്ഷേത്രം. ഓക്കെ, അതിൻ്റെ അടുത്തായിട്ട് തന്നെ വരുന്നുണ്ട് ഒരു, ഇതിനെന്ത് പറയില്ലടാ, തോടാ.
ഇത് പുഴയുടെ ലിങ്ക് ചെയ്യുന്നതാണ്.
ഏ ഇത് പുഴയിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഇത് തന്നെയാണ്. തോട് എന്ന് പറയും നമ്മ മലയാളത്തിൽ, നമ്മളെ മലയാളത്തിൽ തോട് എന്ന് പറയും, ചാല്, തോട് അങ്ങനെല്ലാം പറയും.
ചാലോ
ഓക്കെ, ഇത് വയൽക്കര ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇതാണ് അമ്പലം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പോവാണ് കേസ്. ഞങ്ങൾ കയറിയില്ലടാ, ഞങ്ങൾ കയറാതെ വണ്ടി പോകുന്നു.
അയ്യോ ആളറിഞ്ഞു
ഈ കാണുന്നില്ല, ഇതാ നേരെ കാണുന്ന ആ പായ വിരിച്ചതാ. വീടിന്ന് നമ്മ ഒരു ചായ കുടിച്ചു അല്ലേ? ഇപ്പൊ നമ്മൾ തിരിച്ചു വന്നു കേട്ടോ കോട്ടപ്പുറത്തേക്ക്. അപ്പൊ വീടിന്ന് ഒരു ചായ കുടിച്ചു. ഏഹ് അത് രണ്ടാമത് നമ്മൾ കുടിച്ചത് ഏഴര റുപ്യേൻ്റെ ചായ കുടിക്കാൻ പോയത്.
മേടിച്ചാ
ഇത് ഇപ്പൊ ആദ്യം ചായ കുടിച്ചെടുത്ത് നമുക്ക് വെറുതെ ചായ തന്നു അല്ലേ?
വെറുതെ ചായ, സ്നേഹത്തിന്റെ ചായ.
ആ സ്നേഹത്തിന്റെ മുകളിൽ നമ്മ അന്ന് വീട് ചെയ്തിനല്ലോ, ആ ഒരു സ്നേഹത്തിന്റെ മുകളിൽ നമ്മൾ എനക്കും എൻ്റെ ചങ്ങായിമാർക്ക് ചായ തന്നു. ഏഹ് ഇനിയിപ്പോ രണ്ടാമത്തെ ചായ കുടിച്ചതിന്റെ അഭിപ്രായം ഞാനന്ന് ഓൾറെഡി റീൽസിൽ ചെയ്തതാണ്. അപ്പൊ നമ്മളെ കൂടിയുള്ള ചങ്ങായിയോട് ചോദിക്കാം, എങ്ങനെയുണ്ട് മുത്തേ?
അടിപൊളി
അടുത്ത ചായ അടിപൊളിയുണ്ട്, പഴംപൊരി നല്ല രസമുണ്ട്. പിന്നെന്ത്
വണ്ടിയുണ്ട്.
ആ ഹരീഷേ?
എനക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്.
ആ
നമ്മുടെ നാട്ടിലെക്കാളും വിലയും കുറവാണ്. പിന്നെ ആണെങ്കിൽ നല്ലൊരു ആംബിയൻസ് മൊത്തത്തിൽ അടിപൊളി. വയല്, ട്രെയിന്, ചായക്കട, അമ്പലം, കള്ള് എല്ലാം ഉണ്ട്.
കള്ള്.
എല്ലാം കൊണ്ട് ഭയങ്കര.
ഓ
നമ്മ എന്തിനാ ആലപ്പുഴക്കെല്ലാം പോകുന്നത്? അതിനേക്കാളും വൈബാന്ന് ഈടാ.
കള്ള ഹോട്ടലിൽ കള്ളില്ല കേട്ടോ. ആടെ അതിലേ കൂടി ഒരാള് പോകുന്നതാ മോൻ പറഞ്ഞത്.
കള്ളും കൊണ്ട് ഒരാളതിലെ പോയില്ലേ?
നാലാള് കള്ളേത്താൻ പോ, നാലാള് ചോദിച്ചാ കിട്ടും.
ഇതാ മറ്റേ ആ കോമഡിയിൽ പറയുന്നില്ലേ, കല്യാണ ചക്കരായിട്ട് എന്ത് ബന്ധം?
ആ
കല്യാണ ചക്കരല്ലേ അതിന്റെ കാറിന് മുമ്പിൽ വെച്ച പൂവില്ലേ, അതെന്റെ വീട്ടിന്റെ അടുത്താ പറിച്ചത്.
അത് പറഞ്ഞെനിക്ക് ഇപ്പോ. അപ്പോ ഹരീഷ്, അതല്ല നമുക്ക് വിഷയം. ഈ ഏഴ് റുപ്യക്ക് ചായ കൊടുക്കുന്ന വേറെ എന്റെ അറിവിൽ കേരളത്തിൽ ഞാൻ ഇവിടെ ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ.
ആ ആ അതെ അതെ.
ഹരീഷോ? ഏ
ആ
പിന്നെ ഫ്രീ ആയിട്ട് ചായ ഇരുന്ന് വീട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ.
ആയിരിക്കൂലേ? അത് ശരിയാന്ന്.
വേറെ എവിടെയില്ല.
അത് അഞ്ചു ഉറുപ്പ്യ ഉണ്ടായതല്ലേ, അഞ്ച് പിന്നെ ഏഴാക്കിയതല്ലേ, അത് അഞ്ചുണ്ടായത്.
ആ ആദ്യം അഞ്ചു റുപ്യ ഉണ്ടായതുടാ, പിന്നെ ഏഴ് റുപ്യ ആക്കിയത്, ഏഴര റുപ്യ ആക്കിയത്.
കടിക്കും അഞ്ചല്ലേ.
ആ കടിക്കും അഞ്ചുണ്ടായത് പറഞ്ഞ സംഭവം അല്ലേ?
ഉം.
പക്ഷെ
എനക്കൊന്ന് ഓരോ ജി എസ് ടി വന്നാന്ന് ഓരോ അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു.
അതൊരു സിനിമയില്, ഓർഡിനറി സിനിമയില് മറ്റേ ഇതില് പറഞ്ഞു നസീർ മരിച്ചു പറഞ്ഞിട്ട് അറിയില്ലേ?
ഏ
ആ
ആ അതെ കണക്ക്.
അതേ ആ
അവരിവിടെ വന്ന് അറിഞ്ഞിട്ട്.
ജി എസ് ടിയാ? അതെന്തേ?
ആ ജി എസ് ടി അതെന്തിയത്? അത് ചോദിക്കണായിരുന്നു നമുക്ക് ജി എസ് ടി അറിയാതെ. നമ്മളെ പള്ളിക്കര, നീലേശ്വരം പള്ളിക്കര ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറി കേട്ടാ.
നീലേശ്വരം പള്ളിക്കര.
എനിക്ക് തോന്നി എടാ ഇത് ഫസ്റ്റത്തെ ബ്രിഡ്ജ് ആടാ നമ്മളെ ഇങ്ങോട്ടില്ലേ? അല്ല അങ്ങനല്ല, ഹൈവേ.
ഇത് മുമ്പേ പണി പൂർത്തിയായത്.
ആ മുമ്പേ ഹൈവേയിൽ മുമ്പേ പണി പൂർത്തിയായ കാസർഗോഡ് ജില്ലയിലെ ആ കാസർഗോഡ് ജില്ലയിലെ ആദ്യം പണി പൂർത്തിയായ ഒരു ബ്രിഡ്ജ് ഇതാണ് കേട്ടാ.
ആ ആദ്യം കംപ്ലീറ്റ് ആയതാണ്.
അപ്പൊ നമ്മൾ അച്ചാന്തുരുത്തി പുഴയുടെ ഛേ പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. തോണി കയറിയിട്ട് നമ്മൾ അക്കരക്ക് പോവാൻ പോവാൻ. നമ്മ അക്കരക്കല്ലടാ പോകുന്നത്.
എടാ
അപ്പോൾ ഇവിടെ ഈ തോണിയിൽ വെള്ളം കയറിയിട്ടുണ്ട്.
പോലീസ് മാറ്റാം.
അപ്പോൾ ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ഇതിൽ കയറാൻ വേണ്ടി. നീല തോണിയിൽ, നീല തോണിയിലടാ.
ആ നീലി ചോപ്പ്.
ആ ഏ നമുക്കൊന്നും വരെ
ആദ്യം ഇതിൽ കയറണ്ടേ?
ഏത് ആ നമ്മൾ അതിൽ അതിൽ കറുപ്പിൽ കയറിയിട്ട് നീലയിൽ കയറിയിട്ട് നീലയിലെ വെള്ളം കളയണം. എന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നീലേ
നമ്മുടെ കൂടെയുള്ള ചിക്കുല്ലേ, ഓൻ തോണിയിലെ വെള്ളം കളയുന്നുണ്ട്. അത് കൈ കളഞ്ഞിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹായ് ബ്രോ, രണ്ട് സുഹൃത്തുക്കൾ, കൊച്ചു സുഹൃത്തുക്കൾ വന്നിരിക്കുന്നു ഗൈസ്. നിങ്ങൾ വീട് തന്നെയാ? വീഡിയോ കാണലുണ്ടോ?
ആടിണ്ടാ?
ഉണ്ട് തോന്നുന്നല്ലോ. ആ ഓക്കെ, ഫോളോവേഴ്സാണ് കേട്ടാ. ഹായ് ആയിട്ടില്ല, ഹായ്. അപ്പോൾ വെള്ളമെല്ലാം കഴിഞ്ഞല്ലടാ, തോണിയിലത്തെ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്, ഏകദേശം കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു ഏട്ടൻ ഉണ്ടായിട്ട് തോണി അറേഞ്ച് ചെയ്ത ഒരു ഏട്ടൻ എന്ന് പറഞ്ഞ് കാണിച്ച ആ ഏട്ടൻ പറഞ്ഞു മഴ പെയ്തെങ്ങ് എന്താക്കലെന്ന്. അപ്പോൾ ആ ഏട്ടൻ കുട എടുക്കാൻ പോയിട്ടുണ്ട് നമുക്ക് രണ്ടാക്കും മൂന്നാക്കും. ഏട്ടൻ വരുന്നുണ്ട്, കുട എടുത്തിട്ട് വരുന്നുണ്ട്.
അറ്റ്ലീസ്റ്റ് ഫോണും ഗോപ്രോവും സേഫ് ആക്കാലോ
ഏ അല്ല ഗോപ്രോ
അത് സേഫാണ്.
മഴ പെയ്താലേ.
പ്രശ്നമില്ലടാ, ഗോപ്രോ വെള്ളം എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല.
അല്ല ഐഫോണും പ്രശ്നമില്ല.
ആ ഫോണ് പിന്നെ നമുക്ക് സംശയമാണ്, അതുകൊണ്ട് ഏ അപ്പോൾ എടുക്കാൻ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയില്ല കേട്ടോ, അതിൽ വീണ് കഴിഞ്ഞാൽ പണി പാളി. ബാക്കി രണ്ടെണ്ണത്തിന് നീന്താൻ അറിയാം.
നീന്താനും പഠിക്കണ്ട ശരത്തേട്ടാങ്ങോ.
മക്കളാന്ന് കേട്ടോ, നമ്മളെ ഫോളോവേഴ്സാന്ന് കേട്ടോ പിള്ളേർ. ഒരു ഹായ് ഇട്ടടാ.
എടാ ഹരീഷ്,
ആ ഹായ്.
വീണക്കല്ല,
അപ്പം നമ്മൾ വെള്ളത്തിൽ കയറിട്ടാ. ഓക്കെ, എനക്ക് നീന്താൻ അറിയില്ലടാ, വീണ പണി കിട്ടി, രക്ഷിക്കണേ.
മെല്ലെ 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 വലിച്ചാ, മെല്ലെ വലിച്ചാ.
ആടാ കയ്യില്
അപ്പോൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. സജ്ജം വെള്ളത്തിൽ കയറാൻ പോലെ കേട്ടോ.
ഇത് ഇത് പിടിച്ചോ. കേറുമ്പോ ഇങ്ങനെ കുറച്ച് മെല്ലെ കയറണം,
ഇല്ല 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 ഇല്ല, അതറിയാം.
സെന്റർ ചോട്, കുറച്ചും കൂടി പോ സെന്ററിലോട്ട്.
കുറച്ച് സെന്ററിൽ ചോട്. ആ
തകിട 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 തന്താന.
നിന്നൂടാ.
ഏ ഇന്ന് ഇരുന്നിട്ടില്ലല്ലോ.
ഏ ആ ആയില്ലേ?
ആ അപ്പം ഞമ്മ തോണിയിൽ കയറി കേട്ടാ. ഏ
ഇനി ചേർ ഇവൻ കയറുന്നില്ലേ?
ഞാൻ കാരണ നിങ്ങ പോയിട്ടോ.
എന്നാ നമ്മ ഒന്ന് പോയിട്ട് വരാം, എന്നിട്ട് നിന്നെ കയറ്റാം.
മെല്ലെ മെല്ലെ പോയാൽ മതി കേട്ടാ.
ആ
അപ്പം നമ്മൾ തോണിയിൽ പോവാന്ന് കേട്ടാ.
ഊരിക്കോ.
മെല്ലെ തോന്നിയാ കൊട എടുത്തിട്ടുണ്ട് കേട്ടാ, മഴ പെയ്താ പണി കിട്ടും. കൊട റെഡി. അപ്പം നമ്മൾ കര വിട്ടു, നമ്മൾ പോവാണ് ഗൈസ്.
അങ്ങോട്ട് പോകുന്നാ? അതെന്തേ?
അവിടെ വെക്കലടാ
അത് എടാ നല്ല മഴ പിടിച്ചിട്ടുണ്ടാ,
ആ
ചേട്ടാ.
സൈഡിലേ പോണ്ടേ?
മഴ പിടിച്ചിട്ടുണ്ട്.
ആ കൊട ഒരു പൊന്തല വന്നു, അത് അടിയിൽ വെക്കുന്നാലേ.
ആ
ആ കൊട വെക്കാം. ഹരീഷ അപ്പോൾ ഓക്കേടാ, പോയിട്ട് വരാ.
Okay bye.
ഓ
ഗൈസ് നേരത്തെ തോണി അനങ്ങിയിട്ടാ ഉള്ളിലൊരു കല്ല് കണ്ട, ആ കല്ല് താഴെ ഇട്ടിട്ട് കെട്ടിയിട്ടിട്ടുണ്ടായി.
നിങ്ങളെ പണിയാ.
നമുക്ക് കുറേ പോണ്ടടാ, നമുക്ക് കുറച്ച് പോയാൽ മതി.
അതാ
എന്താ അറിയോ, എനിക്ക് ചെറിയ പേടിയുണ്ട്, വീണ് കഴിഞ്ഞാൽ എന്താക്കും?
ഇല്ല, നിങ്ങളെ പേടി ഞാൻ ശരിയാക്കി തരാം.
അല്ല സംഭവം എന്ന് പറഞ്ഞാലേ, ഇപ്പം ഞാൻ വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല.
ഏ വെള്ളത്തിൽ വീഴൂലല്ലോ.
വീഴില്ല ഞാൻ അങ്ങനല്ല, ഇപ്പം നിനക്ക് പേടിയില്ല, എനിക്ക് പേടിയുണ്ടല്ലോ.
ആ
അപ്പം പേടിക്കുമ്പോൾ എന്താക്കും, നല്ലോണം ചെയ്ക്കും.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വേണ്ട റിസ്ക് എടുക്കണ്ട, കരക്കന്നെ പോവാം, നമുക്ക് കരക്കേ പോവാം.
ഇല്ല ഇല്ല, സൈഡിലേ പോവാ.
അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെയാണ്. ഏ വെള്ളം എനിക്ക് പണ്ടേ പേടിയാണ്. പണ്ടെന്ന് പറഞ്ഞാലേ നമ്മൾ ഞങ്ങൾക്ക് വീട്ടിൽ ഭയങ്കര പേടിയാണ്, അമ്മേനെയും അച്ഛനെല്ലാം ഭയങ്കര പേടിയാണ്. തല്ലലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തല്ലലാണ്, കുരുത്തൊക്കെ കളിച്ചത്. കള്ളത്തരം കണ്ടതിലുണ്ടെങ്കിൽ അത്ര തല്ലും. നമ്മളെ ഞാനൊരു പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ടൗൺ, കാഞ്ഞങ്ങാട് ടൗൺ തന്നെ കണ്ടത് ശരിക്കും ആ ഒരു പ്രായത്തിൽ. പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടും, പക്ഷേ ആ ഒരു പ്രായം ഉദ്ദേശിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് പ്ലസ് ടു ആ പ്രായം ഉണ്ടല്ലോ, ആ പ്രായത്തിലാണ് ഞാൻ കാഞ്ഞങ്ങാട് വരെ കണ്ടത്. അപ്പോൾ ഇപ്പം അവരൊന്നുമില്ല. ഇപ്പോൾ നീന്തണം പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഡ്രൈവിങ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ് വരെ ശരിക്കും ഇപ്പം അടുത്ത് പഠിച്ചതാണ്. നമ്മളെ ബൈക്ക് ഒക്കെ അത് സേ എല്ലാം അങ്ങനെ തന്നെയാണ്. റിസ്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ അവർ നമ്മളെ പിന്തിരിപ്പിക്കും. പൊതുവെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ബിസിനസ്സെല്ലാം തുടങ്ങുമ്പോൾ വീട്ടിൽ നിന്നൊരു പിന്തിരിപ്പുണ്ടാവൂലേ?
പാട്ട് പാടുക ചേട്ടാ.
എന്തിയ പാട്ട് പാടണ്ടേ? നീ പാടി, നീ പാടി.
പെണ്ണാളേ പെണ്ണാളേ, അതാ മീൻ തുള്ളത്. എന്റെ മോനെ, അതാടത്,
ഓർത്തു ഓർത്തു ഗൈസ്, അപ്പുറത്ത് മീൻ തുള്ളുന്നുണ്ട് കേട്ടോ, കാണിച്ചുതരാം.
അതാ അതാ അതാടാ അതാടാ.
ഓർത്തു,
ഏ ഇപ്പൊ തുള്ളു ഒന്നുകൂടി കണ്ടോ.
ആ അപ്പുറത്ത് മീൻ തുള്ളുന്നുണ്ട്, പുഴയിൽ മീൻ തുള്ളുന്നുണ്ട്. മീൻ തുള്ളലുണ്ടല്ലോ. ഇതാണ് ഗൈസ് തോണി ഡ്രിഫ്റ്റ് ആക്കുന്നത് കണ്ടാ.
ആ തോണിയുടെ ഡ്രിഫ്റ്റിങ്.
ആ നമ്മളെ ചെക്കനെ ഉസാറാന്ന് കണ്ട.
ഹാൻഡ് ബ്രേക്ക് എവിടെ? ഇതിന്റെ ബ്രേക്ക് എവിടെ?
ഓ നമ്മളെ കണ്ടാ, ഇതാണ് തോണി തിരിക്കാനും പഠിക്കണം, ഓടിക്കാനും പഠിക്കണം, എല്ലാത്തിനും പഠിക്കണം.
ഇതാ തിരിഞ്ഞു, തോണി തിരിഞ്ഞു.
അപ്പോൾ നമ്മൾ കരക്കെത്തിയിട്ടാ. ഒരു ശതമാനം ചാർജിലാ, ഗോപ്രോ ഇപ്പോൾ ഓഫ് ആവും. നമ്മളെ വണ്ടി ഏതാ കരക്ക്, നമ്മളെ കാറതാ കരക്ക്.
കരക്കത്തീറ്റ
ഏ കരക്കെത്തിയിട്ടേ ഇതാ കരക്കെത്താനേ എത്താനേ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ ഗൈസ്.
കരക്കത്തീറ്റ കിണല്ലായോണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടപ്പുറം ടെർമിനൽ, ബോട്ട് ടെർമിനൽ കേട്ടോ. ഇവിടെയാണ് ബോട്ടെല്ലാം നിൽക്കല്, ഫുള്ള് കംപ്ലീറ്റ് ബോട്ടെല്ലാം ഇവിടെയാണ് നിൽക്കല്. അങ്ങ് അപ്പുറത്ത് കാണാം, അപ്പുറം അങ്ങ് അപ്പുറത്ത് കാണുന്ന ബോട്ട് ഉണ്ട്, അപ്പുറം ബോട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറം ഉണ്ട് ഹൗസ് ബോട്ട്. പിന്നെ അപ്പുറത്ത് അങ്ങ് അപ്പുറത്ത് ഫിഷ് ബോട്ടിംഗ് ഉണ്ട്. ഇതിൽ ഇതിൽ സൂമിങ് ഇല്ല കേട്ടോ, അതുകൊണ്ട് കാണിക്കാൻ കഴിയില്ല. അങ്ങ് അപ്പുറത്താണ് ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളത് ഒരു വലിയൊരു പാലത്തിൻ്റെ മുകളിലാണ് കണ്ടാ, വലിയൊരു ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഇത്. ഓക്കെ, ഇതെല്ലാം അപ്പുറമുള്ളൊരു തുരുത്താണ്. അപ്പുറം കുറേ തുരുത്തുണ്ട്, അപ്പുറ സൈഡ് കുറേ തുരുത്തും കാര്യങ്ങളുണ്ട്. നല്ല ഒഴുക്കുണ്ട് ഇപ്പോൾ, നല്ല അടിപൊളി ഒഴുക്കാണ്. വീണ് കഴിഞ്ഞാൽ നോക്കണ്ട. ഗൈസ് എൻ്റെ കുറച്ച് ഫോളോവേഴ്സ് നമുക്ക് കാണാലോ. ഹായ് ഹായ്, ചാടിക്കാൻ വന്നായിരിക്കും, കറങ്ങി കറങ്ങി. ഹായ് ബ്രോ, പോന്നാ തിരിച്ചു വന്നതാ? അല്ല വീടേടാ അപ്പുറമല്ലേ? ഓക്കെ ഓക്കെ, കാണാന്നല്ലേ, ശരിയാ.
അപ്പോൾ കുറച്ച് ഫോളോവേഴ്സ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടാ. ഉണ്ട്, കണ്ടുപരിച്ചുണ്ട്. ഹായ്, എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. ഓ, എവിടെ പോയത്?
വെറുതെ
ഓ ആ, നമ്മളും ചായ കുടിക്കാൻ ഇറങ്ങിയത് തന്നെയാണ്. എന്നിട്ട് വീട്ടിലേക്ക് എത്തി.
ഇതാ ചത്തേട്ടാ, ചത്തേട്ടാ എൻ്റെ ജിം ബ്രോതാ.
ഇപ്പോൾ കാഞ്ഞങ്ങാടും ചായ കുടിച്ചു. ഏ ആ ഹായ്, നിങ്ങളെ വീഡിയോ നേരത്തെ കണ്ട്.
അങ്ങനത്തെ വീഡിയോ എല്ലാം കണ്ടില്ലേ?
ഗൈസ് നോക്ക്,
ഈടെ വന്നിട്ട് ഫോട്ടോ എടുക്കാതെ എങ്ങനെ പോലെ? അപ്പോൾ ഹരീഷ് ഫോട്ടോ മാനിയ. എത്ര ഫോട്ടോ എടുത്ത ഹരീഷേ? ഫോട്ടത്തിന്റെ കളി തന്നെ തീരുന്നേല ഹരീഷ്. ഫോട്ടോ നല്ല അഞ്ഞൂറ് ഫോട്ടോ എടുത്തിട്ടുണ്ടോ എനിക്ക് തോന്നി. ഇതെല്ലാം ഇപ്പൊ നീ അപ്ലോഡ് ആക്കില്ലടാ.
എല്ലാം ഓരോരോ മണിക്കൂർ വിട്ടിട്ട്
അഞ്ഞൂറ് ഫോട്ടോ എടുത്താലും ഓൻ പറയും.
അപ്പൊ എനക്കൊന്നും എടുക്കണം. കരാട്ടെ എക്സാമിന് കണ്ണാട്ടം വിളിച്ചിട്ട് വന്നാന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ എവിടെല്ലോ എത്തിയല്ലേ.
യെസ്,
നമ്മൾ ചായ കുടിച്ചു, മന്തി കഴിച്ചു. പിന്നെ നമ്മൾ ഞാൻ ചെയ്ത വീഡിയോ ആ ഞാൻ ചെയ്ത വീഡിയോ ചെയ്ത അവരെ കണ്ടു.
തോണിയിൽ പോയി.
ഇന്നത്തെ ദിവസം ഹാപ്പിയാണ് അല്ല? ഹാപ്പി അല്ലേ?
പിന്നെ
അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ തോണിയിലും കയറി ലാസ്റ്റ്. അപ്പോൾ സംഭവം വൈബായി അല്ലേ? നല്ല അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വൈബ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അടുത്ത വിശേഷമായിട്ട് കാണാം. ഞാൻ എവിടുന്നാണ് കയറിയത് ആടത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എൻ്റെ സ്കൂട്ടി അങ്ങ് അപ്പുറത്തുണ്ട് വെച്ചിട്ട് അമ്പലത്തിനടുത്ത്, ആദ്യം മഞ്ഞോട്ട് അമ്പലമില്ലേ അതിൻ്റെ കമ്മാനത്തിനടുത്ത് വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ബായ്ഡാ, ഓക്കെ വരുന്നു കേട്ടോ.
ബൈ bye Tata.
Okay bye bye, Tata tata.
Okay bye.
ഓക്കേടാ ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക്. ബൈ, അപ്പോൾ കാണാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.